തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാറിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതായത് തിരുമലയിൽ നിന്നും തൃക്കണ്ണാപുരം പോകുന്ന റൂട്ടിലേക്ക് കുറേ ദൂരം വരുമ്പോൾ കുന്നപ്പുഴ ജംഗ്ഷനൊക്കെ എത്തുന്നതിന് കുറേ മുമ്പായിട്ട് തന്നെ പ്രസ് ലൈൻ എന്ന് പറഞ്ഞ് കാണാം. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആറാമട ഒരു ബ്രദറൻ ചർച്ചിൻ്റെയൊക്കെ മുമ്പായിട്ട് തന്നെ ഇടത്തോട്ടൊരു വഴി കാണാം. അതുവഴിയെല്ലാം നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ കാണുന്ന അഞ്ച് സെൻറ്റിൽ മൂന്ന് നിലയിലായിട്ട് ടോട്ടൽ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ നിലയിൽ ഇവർ മുന്നേ ഒരു ബോർമ നടത്തിയിരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഓണർ ഒരു ബോർമ നടത്തിയിരുന്നു. അതിന് മേളിലേക്ക് നമുക്ക് രണ്ട് നിലകളിലായിട്ട് രണ്ട് ഫ്ലാറ്റായിട്ട് അല്ലെങ്കിൽ രണ്ട് അപ്പാർട്ട്മെൻറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ താമസിച്ചുകൊണ്ട് താഴത്തെ നിലയിൽ അവർ ബോർമ നടത്തിയിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതെന്തായാലും ഏകദേശം ഒരു അഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടമാണ്. അപ്പോൾ അങ്ങനെ ഒരു കെട്ടിടമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റി താഴത്തെ നിലയിൽ ചെയ്ത് മേളിൽ നിങ്ങൾക്ക് താമസിക്കാൻ ആ രീതിയിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അല്ലെങ്കിൽ താഴത്തെ നിലയും ഒരു മേളിലത്തെ നിലയൊക്കെ വാടകയ്ക്ക് കൊടുത്ത് നിങ്ങൾക്കും അതിനകത്ത് താമസിക്കാം. ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം തിരുമല ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. തിരുമല തൃക്കണ്ണാപുരം റോഡിൻ്റെ ഇപ്പം വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നാല് വരി പാതയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവിടെ പ്രോപ്പർട്ടിക്കൊക്കെ പ്രൈസ് ചേഞ്ച് നല്ലപോലെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടി എനിക്ക് കമ്പാരിറ്റീവ്ലി നല്ലൊരു പ്രൈസായിട്ടാണ് ഫീൽ ചെയ്ത് ആ ഒരു റേറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. എന്തായാലും ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഈ രീതിയിലാണ് നമുക്ക് ചുറ്റുവട്ടം വരുന്നത്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോകെ ദാ ഇവിടെ എല്ലാം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് ഇവിടെയും സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് താഴത്തെ നില ആദ്യം കാണാം. അതിനുശേഷം മേളിലേക്കുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. ദാ ഈ കാർ പോർച്ചിൻ്റെ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രൻസ് ഇട്ടിട്ടുണ്ട്. ഇത് ടോട്ടലായിട്ട് വലിയൊരു ഹാളാണ്. മൊത്തത്തിൽ ഒരു വലിയ ഹാളാണ്. അതിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ബോർമയുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ആ രീതിയിൽ ഷെൽഫുകളും ഒരു സ്ലാബ് ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവിടെയും വലിയൊരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരിയധികം ആൾക്കാർ ഈ സെൻട്രൽ കിച്ചണൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഈ വലിയൊരു സ്പേസിൽ നമുക്ക് ഫുഡിൻ്റെ പരിപാടിയൊക്കെ ചെയ്ത് പല റെസ്റ്റോറൻറ്റ്സ് നിങ്ങൾക്ക് പല ടേക്ക് അവേ കൗണ്ടേഴ്സൊക്കെ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാറുണ്ട്. ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സെൻട്രൽ കിച്ചണാക്കി ഇവിടെ നിന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് എത്തിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ടേക്ക് അവേ കൗണ്ടേഴ്സിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബോർമ പോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ പ്രയോജനപ്പെടുത്താവുന്ന സ്പേസാണ്. ഇതാ ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഇതിൻ്റെ മേളിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ അവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കെല്ലാം ഇങ്ങനെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഫുഡിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലുള്ള സ്റ്റോറിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് സേഫ്റ്റിയുടെ പല കാര്യങ്ങളിലും വരുമ്പോഴത്തേക്കും ഇതുപോലുള്ള അടഞ്ഞ സ്പേസുകൾ വളരെ അത്യാവശ്യമാണ്. നമുക്കിതാ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പിൻവശത്തുള്ള സ്പേസ് വരുന്നത്.
നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കുഴൽ കിണറുണ്ട്. അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ ആണെങ്കിൽ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വന്നിട്ടുള്ളത്. ദാ ഇത് പുറത്ത് നമുക്ക് സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
മൂത്രമൊഴിക്കുമ്പോൾ.
നമുക്ക് മേളിലേക്കുള്ള നിലകളിലേക്ക് ഇതാ ഈ ഒരു സ്റ്റെയർ റൂം വഴിയാണ് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. നമുക്കത് ഈ ഒരു വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴത്തെ നിലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പണിക്കാരെല്ലാം അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും ഒരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ സ്പേസ് നമ്മുടെ ഒരു പേഴ്സണൽ ഏരിയ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഫാമിലിക്ക് താമസിക്കാനോ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ല, മേളിൽ ഒരു നിലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാഫിനെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ പ്രൊവിഷനുള്ള ഒരു ഫെസിലിറ്റിയാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ എന്താ ഇവിടെ നിന്നൊരു ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. നമുക്ക് ദാ ഇത് വരുമ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എൻട്രൻസ് ആണ്. ദാ ഇതൊരു സെപ്പറേറ്റ് റൂമാണ്. അതായത് ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ടാണ് ഈ ഒരു റൂം ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ കബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മേളിലെല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. ആ രീതിയിലൊരു ബെഡ്റൂമാണ്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനകത്തേക്കാണ്. ഇതൊരു വലിയൊരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് സ്പേസും കാണാൻ സാധിക്കും. ഇവിടെ സീലിങ്ങിലൊക്കെ ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തും നമുക്ക് രണ്ട് റൂമുകളുണ്ട്. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. നമുക്ക് ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇങ്ങോട്ട് കാണിച്ച് ഇവിടെ നോക്കി, സ്ലാബിൻ്റെ മുകളിലെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ നമുക്കിത് കെട്ടിയെടുത്തതിന് ശേഷം അതിനകത്താണ് നമുക്ക് ഈ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നോക്കുവാണെങ്കിലും ഫുള്ള് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലെല്ലാം ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ വുഡിൽ ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ മേളിൽ നോക്കി ഇവിടെയും സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതൊക്കെ ശരിക്കും സ്വന്തം ആവശ്യത്തിനൊക്കെ ചെയ്തൊരു സെറ്റപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി ഇപ്പം അഞ്ച് വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഇത്രയും നീറ്റായിട്ടൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇത് നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു അടുപ്പൂടെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ഈ പ്രായമായവർക്കൊക്കെ തണുപ്പടിക്കാത്ത രീതിയിൽ ടെറക്കോട്ടയിലുള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ നിറയെ വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള ടൈൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാലിനൊന്നും വേദന വരത്തില്ല, അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ്സ് പറയാറുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ ക്ലോസറ്റൊക്കെ വരുന്നത് റാക്ക് സെറാമിക്സിൻ്റെ ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നമുക്ക് തേർഡ് സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെയും മൂന്ന് ബെഡ്റൂമാണ്. പക്ഷേ എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാ കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു ലിവിങ് സ്പേസ്, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ആ രീതിയിൽ കാണാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ വന്നിട്ട് നമുക്ക് താഴെ കണ്ട സെയിം അതേ ഒരു രീതിയിൽ തന്നെ അതേ ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ കിച്ചണിൽ നിന്ന് ഒരു വർക്ക് ഏരിയയിലേക്ക് എൻട്രി ഉണ്ട്. ഇത് നമ്മൾ താഴെ കാണിച്ച സെയിം വർക്ക് ഏരിയയുടെ രീതിയാണ്, പക്ഷേ അവിടെ കവേർഡായിരുന്നു. ഇവിടെ കുറേ ഓപ്പൺ രീതിയിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. ചുറ്റുമൊക്കെ ഒത്തിരിയധികം വീടുള്ള നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറിലുള്ള മൂന്ന് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ നോക്കി ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ഈ വർക്കെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ആക്സസ് വരുന്നത്. ആരോ ഒരു ചിത്രകാരിയോ ചിത്രകാരനോ ആയിരുന്നു എന്നുണ്ട് ഈ റൂമിൻ്റെ ഉടമ. ദാ ഇവിടെ നോക്കിയാൽ ഫുള്ളായിട്ട് പടങ്ങൾ വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ദാ ഇവിടെ നോക്കി, ഇവിടെ നല്ല രസമായിട്ടൊരു പെയിന്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വരച്ചതാണ്, ഒട്ടിച്ചതല്ല. നല്ല രസമുണ്ട്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കാണിച്ചതിൽ ഈ ഒരു റൂമിലെ ടെറാക്കോട്ട ടൈൽസാണ് ഇട്ടിരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് നോർമൽ ടൈല് തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ റൂം കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടൈലിൻ്റെ തണുപ്പൊന്നും അടിക്കത്തില്ല, അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതേ നോക്കി അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതുപോലെ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ബാൽക്കണിയിലേക്കുള്ള ഡോറുകൾ, അതുപോലെ തന്നെ മുൻവശത്തുള്ള ഡോറ്, പുറത്തേക്കുള്ള ഡോറൊക്കെ വന്നിട്ട് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കും ആക്സസ് ഉണ്ട്. ഇതേ സെയിം ആയിട്ടുള്ള ഒരു ബാൽക്കണി സ്പേസ് നമുക്ക് താഴേക്കും കാണാൻ സാധിക്കും. ഇനി ടെറസിലേക്ക് പോയാൽ അവിടെയും നമുക്ക് കുറച്ച് ആക്ടിവിറ്റി ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയൊരു കുളിമുറിയും ബാത്റൂമും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടെ കാണിച്ചു തരാം. ടെറസിലേക്ക് വരുമ്പോൾ ദാ ഇതുപോലെ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇങ്ങനെ വേറെ ഒന്നും വരാത്ത രീതിയിൽ ഫുള്ളായിട്ട് മെഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിതാ ഇങ്ങനെ ഒരു ഇത് തുണി നനയ്ക്കാനുള്ള ഒരു കല്ലാണ് കേട്ടോ. നോക്കി, ഇത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഈ വർക്കേഴ്സിന് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടിരുന്നതെന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഈ ഒരു കെട്ടിടം ഫുള്ളായിട്ടൊരു ഹോസ്റ്റലിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഇൻകം ഓപ്ഷനാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വലിയൊരു കുളിമുറി, ഇതാർക്കാണാവോ ഇത്രയും വലിയൊരു കുളിമുറി കൊടുത്തത്? നോക്കി, ഓടി കിടന്ന് കുളിക്കാനുള്ള സൗകര്യം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് പോകെ നമുക്ക് ഈ ടെറസിൽ തന്നെ ഒരു ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്.
ഇതാ ഈ കാണുന്നത് നമുക്ക് ടെറസിൽ ഇതുപോലൊരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സോറി, ബാത്റൂം അല്ല, ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു പ്ലോട്ടാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ അഞ്ച് സെൻറ്റിൽ ഏകദേശം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു കെട്ടിടം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാം. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് തിരുമലയിൽ നിന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഏകദേശം വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റർ അത്രയ്ക്ക് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, തിരുമല തൃക്കണ്ണാപുരം മെയിൻ റോഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന നല്ല റോഡ് ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താഴത്തെ നിലയിൽ നിങ്ങൾക്കൊരു ബോർമ ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ചെയ്യാം, എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്നിട്ട് മേളിൽ നിങ്ങൾക്ക് താമസിക്കാം, അല്ലെങ്കിൽ ഈ കാർഗോയുടെയൊക്കെ പാഴ്സൽ ഇങ്ങനെയുള്ള രീതിയിൽ ഇ കൊമേഴ്സൊക്കെ ചെയ്യുന്ന നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ പാഴ്സലിങ് യൂണിറ്റായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ, മിസ്സാക്കല്ല.